സ്വകാര്യ ബസ്സുകളിൽ 4 തൊഴിലാളികൾ വേണമെന്ന് പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ. ഒരു ബസ്സിൽ മുമ്പ് 4 തൊഴിലാളികൾ ഒരേ സമയം ജോലി ചെയ്തിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ഉടമകൾ അത് പുനഃസ്ഥാപിച്ചില്ല. യാത്രക്കാരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ബസ്സുകളിൽ 4 തൊഴിലാളികളെ അനുവദിക്കണമെന്ന് CITU bus തൊഴിലാളി സംഘടനയുടെ malappuram ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
സ്വകാര്യ ബസ്സുകളിൽ മുൻപ് 4 തൊഴിലാളികൾ ഒരേ സമയം തൊഴിൽ ചെയ്തിരുന്നു. കോവിഡിന്റെ മറവിൽ ഉടമകൾ അത് രണ്ടായി ചുരുക്കി. കോവിഡ് വ്യാപന നിയന്ത്രണം മാറിയതിനു ശേഷം 4 തൊഴിലാളികൾ എന്നത് പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. ഭൂരിഭാഗം ബസ്സുകളും രണ്ടും മൂന്നും തൊഴിലാളികളെ വെച്ചാണ് സർവീസ് നടത്തുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നത്. അധ്യയന വർഷം ആരംഭിച്ചതോടെ ബസ് തൊഴിലാളികളുടെ അഭാവം വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാവാൻ സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിനും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്നതിന് സാധിക്കാതെ വരുന്നതായും ബസ് തൊഴിലാളികൾ പറയുന്നു. ഇതിനാൽ ബസ്സുകളിൽ 4 തൊഴിലാളികളെ പുനഃസ്ഥാപിക്കണമെന്ന് പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയൻ malappuram ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കോവിഡ് കാലത്ത് ബസ്സുകൾ 4 ജീവനക്കാരുണ്ടായിരുന്ന അന്നത്തെ സാഹചര്യം വെച്ചുകൊണ്ട് 2 തൊഴിലാളികളാക്കി കുറയ്ക്കുകയും പ്രധാന വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളൊക്കെ അവധിയായിരുന്ന കാലത്ത് അതങ്ങനെ പോന്നിരുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്കൂളുകളൊക്കെ തുറന്നു, വലിയ പ്രതിസന്ധിയാണ്. perinthalmanna യിൽ തന്നെ 6ഓളം കോളേജുകൾ പുതുതായിട്ട് വന്നിരിക്കുകയാണ്. ഈ വർഷമാണെങ്കിൽ SLC, ഈ +2-ലൊക്കെ വിജയം നേടിയ വിദ്യാർത്ഥികളും അധികമാണ്. perinthalmanna യിൽ ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കുത്തൊഴുക്കുള്ള സ്ഥലമായി perinthalmanna മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ 2 തൊഴിലാളികളെ വെച്ചുകൊണ്ട് പണിയെടുക്കുക എന്നത് തൊഴിലാളികൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുകയാണ്. റോഡുകൾക്കാണെങ്കിൽ ശോചനീയാവസ്ഥ വലിയ പ്രതിസന്ധിയാണ്. റോഡുകളൊക്കെ പട്ടാമ്പി perinthalmanna റോഡിൻ്റെയൊക്കെ ശോച്യാവസ്ഥ വളരെ ഗുരുതരമാണ്. ഈ സാഹചര്യത്തിൽ 4 ജീവനക്കാരില്ലാതെ മുന്നോട്ട് പോവുക പ്രയാസമാണ്. ഈ 2 തൊഴിലാളികൾ വലിയ മാനസിക സംഘർഷത്തിൽ ഏർപ്പെടുകയാണ്. അത് യാത്രക്കാരോടുള്ള പെരുമാറ്റത്തിൽ പോലും മാറ്റം വരുന്ന രീതിയിലേക്ക് വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായതുകൊണ്ടാണ് 4 തൊഴിലാളികളെ ആക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ജില്ലാ ഭരണകൂടവും ബസ് ഉടമസ്ഥ സംഘവും സംഘടനാ ഭാരവാഹികളും കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ യോഗത്തിൽ ബസ്സുകളിൽ 4 തൊഴിലാളികളെ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.